والحمد لله والصلاة والسلام على أشرف رسل الله والآل كل والصحابة أجمعين أما بعد. പ്രിയരെ, മുസ്ലിം ലോകം ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഒരു വിശുദ്ധ റമദാൻ അനുഭവിക്കുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ ജീവിതത്തിൽ ലഭിക്കുന്ന അസുലഭ മുഹൂർത്തമാണ്. സർട്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് ഏറ്റവും കൂടുതൽ ദയയും കൃപയും ഉള്ളവനാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സർട്ടാവിൻ്റെ ദയയുടെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി അവൻ്റെ ഒരു നിശ്ചയമുണ്ട്. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും തെറ്റുകളും കുറ്റങ്ങളും എത്ര സംഭവിച്ചവരാണെങ്കിലും അവർക്ക് രക്ഷപ്പെടാൻ, പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ, തിരിച്ചുവരവിന് അവസരം നൽകുക എന്നതാണ് അള്ളാഹുവിൻ്റെ നിശ്ചയം. ഇതിൻ്റെ ഭാഗമായി ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകൾക്ക്, കുറ്റങ്ങൾക്ക്, പാപങ്ങൾക്ക് പരിഹാരക്രിയകൾ ചെയ്യാനും പാപമോചനം നേടാനും ജീവിതം കൂടുതൽ ശുദ്ധീകരിക്കാനും അള്ളാഹു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളിൽ, അവസരങ്ങളിലൊന്നാണ് വിശുദ്ധ റമദാൻ. വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമർ മുപ്പത്തിനാല് അൻപത്തിമൂന്ന് അൻപത്തിനാല് വചനങ്ങളിൽ പറയുന്നത് കാണാം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സർട്ടാവായ അള്ളാഹു സൃഷ്ടികളെ വിളിക്കുകയാണ്, സംബോധനം ചെയ്യുകയാണ്. യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവനവൻ്റെ വിജയത്തിന് തടസ്സമാകുന്ന രൂപത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും സംഭവിച്ചിട്ടുള്ള എൻ്റെ അടിമകളെ, ലാ തഖനത്തു മിർ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിനെ തൊട്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരായി പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ തെറ്റുകൾക്കും മാപ്പ് നൽകുന്നവനാണ് അള്ളാഹു.
ഇന്നല്ലാഹ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു മാപ്പ് നൽകുന്നവനാണ്, കൃപയുള്ളവനാണ്, കരുണ ചെയ്യുന്നവനാണ്. വ അനീബൂ ഇലാ റബ്ബിക്കും, നിങ്ങൾ ശരിയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരണം. മിൻ വ അസ്ലിമൂ ലഹു, പൂർണ്ണമായും സൃഷ്ടാവിന് വിധേയപ്പെട്ടുകൊണ്ട് നന്മകൾ ചെയ്ത് ജീവിക്കണം. മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ അദാബ്, ശിക്ഷ വരുന്നതിൻ്റെ മുമ്പ്. അപ്പം ശിക്ഷയിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ്, ശിക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് തെറ്റായ വഴികളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന് ശരിയുടെ പക്ഷത്തേക്ക് തിരിച്ചു വരിക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിരാശരാവാതിരിക്കുക. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും മാപ്പ് നൽകുന്നവനുമാണ്. ഇതാണ് വിശുദ്ധ ഖുർആൻ മുപ്പത്തി ഒമ്പതാം അധ്യായമായ സൂറത്ത് സുമറിൻ്റെ അൻപത്തിമൂന്ന് അൻപത്തിനാല് വചനങ്ങൾ അറിയിക്കുന്നത്. ഇപ്പൊ ചുരുക്കത്തിൽ എത്ര തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും സംഭവിച്ചവർക്കും ശരീരപക്ഷത്തേക്ക് തിരിച്ചു വരാനും ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരക്രമങ്ങൾ ചെയ്യാനും പാപമോചനം നേടാനുമുള്ള അവസരങ്ങൾ നൽകുക എന്നത് സൃഷ്ടാവിൻ്റെ നിശ്ചയമാണ്, സൃഷ്ടാവിൻ്റെ നിയമമാണ്. അതിൻ്റെ ഭാഗമായി വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്, അവസരമാണ് വിശുദ്ധ റമദാൻ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഒരു റമദാൻ അനുഭവിക്കുന്ന, അനുഷ്ഠിക്കുന്ന സർവ മുസ്ലിങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരം ചെയ്യാനും പാപമോചനം നേടാനും നമുക്ക് വേണ്ടി സൃഷ്ടാവ് നിശ്ചയിച്ചു തന്ന സമയമാണ് റമദാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി പാപമോചനം നേടിയെടുക്കാൻ സൽക്രമങ്ങളിൽ കൂടുതൽ സജീവമാകാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. റമദാൻ എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട സ്പെഷ്യലായ രണ്ട് അനുഷ്ഠാനം നോമ്പ്, റമദാൻ നോമ്പും റമദാൻ നിസ്കാരവുമാണ്. ഹദീസുകളിൽ കാണാം, ഷെഹ്റുൻ കതബല്ലാഹു അലൈക്കും സിയാമ വസനൻതു ലക്കും ഖിയാമ, ഷെഹ്റുൻ ഇഫ്തറല്ലാഹു അലൈക്കും സിയാമ വജഅല ഖിയാമഹു തതവ്വ. റമദാൻ നോമ്പ് അള്ളാഹു നിർബന്ധമാക്കുകയും റമദാൻ നിസ്കാരം അള്ളാഹു സുന്നത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ റമദാനിൻ്റെ പ്രധാനമായ രണ്ട് അനുഷ്ഠാന കർമ്മങ്ങൾ സിയാമു റമദാനും ഖിയാമു റമദാനുമാണ്. സിയാമു റമദാൻ റമദാൻ നോമ്പ്, ഖിയാമു റമദാൻ റമദാൻ നിസ്കാരം.
അപ്പൊ റമദാൻ നോമ്പും റമദാൻ നിസ്കാരവും പ്രധാ പ്രാധാന്യത്തോടു കൂടി അതിൻ്റെ പൂർണ്ണ ബഹുമാനത്തോടു കൂടി നിർവഹിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നോമ്പെന്ന് പറയുമ്പോൾ സു സുബഹി മുതൽ മഗ്‌രിബ് വരെ, സുബഹി മുതൽ സൂര്യാസ്തമയം വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പിനെ അസാധുവാക്കുന്ന കാര്യങ്ങൾ എന്ന നിലക്ക് ഇസ്ലാമിക ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കിയുള്ള പ്രത്യേക അനുഷ്ഠാനമാണല്ലോ റമദാൻ നോമ്പ്. അത് നിർബന്ധമാണ്, അള്ളാഹു മുസ്ലിങ്ങൾക്ക് ഫർളാക്കിയ സംഗതിയാണ്. അതേസമയം ഖിയാമു റമദാൻ, റമദാൻ നിസ്കാരം എന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ് സാധാരണ തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത്. റമദാൻ നിസ്കാരം എന്ന് പറയുമ്പോൾ അത് സാധാരണ ഓരോ ദിവസവുമുള്ള അഞ്ച് നിസ്കാരങ്ങളല്ല, അത് ഏത് മാസത്തിലും എല്ലാ ദിവസങ്ങളിലും ഉള്ളതാണല്ലോ. ഖിയാമു റമദാൻ, റമദാൻ നിസ്കാരം എന്നതിൻ്റെ വിവക്ഷ റമദാനിൽ സ്പെഷ്യലായുള്ള രാത്രി നിസ്കാരമാണ്. അതിന് പ്രമാണങ്ങളിൽ ഖിയാമു റമദാൻ എന്നും തറാവീഹ് എന്നും എല്ലാം പേരുകൾ പറയപ്പെടാറുണ്ട്. അത് ഇരുപത് റക്അത്താണ്. മുടങ്ങാതെ റമദാൻ നോമ്പും റമദാൻ നിസ്കാരവും വളരെ കൃത്യനിഷ്ഠതയോടുകൂടി നിർവഹിക്കാൻ ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മൻ സ്വാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, ശരിയായ വിശ്വാസത്തോടുകൂടി സർട്ടാവായ അള്ളാഹുങ്കൽ സ്വീകരിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ ആ വിചാരത്തോടു കൂടി നോമ്പ് നിർവഹിച്ചാൽ, വലം മൻ കാമ റമദാന ഈമാനൻ വഹ്തിസാബൻ, ശരിയായ വിശ്വാസത്തോടെ അള്ളാഹുങ്കൽ സൃഷ്ടാവിങ്കൽ ഉപകരിക്കണം സ്വീകരിക്കപ്പെടണമെന്ന വിചാരത്തോടെ ആ മനസ്സോടെ ഖിയാമു റമദാൻ, റമദാൻ നിസ്കാരം തറാവീഹ് നിർവഹിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അത് മുഖേന മാപ്പാക്കപ്പെടും, ചെയ്തു പോയ തെറ്റുകളുടെ ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അറിയിച്ചിട്ടുണ്ട്. നല്ല ഈമാനോടെ നല്ല വിശ്വാസത്തോടെ സൃഷ്ടാവിങ്കൽ ഉപകരിക്കണം എന്ന ബോധത്തോടു കൂടി നോമ്പും ഖിയാമു റമദാൻ എന്ന് പറയുന്ന റമദാൻ നിസ്കാരം തറാവീഹും കൃത്യമായി നിർവഹിക്കാൻ എല്ലാവരും സജീവമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, നോമ്പ് എന്ന് പറയുന്നത് കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതല്ല. വിശുദ്ധ ഇസ്ലാം നോമ്പ് കൊണ്ട് ലക്ഷ്യമാക്കുന്നത്, നമ്മളോട് നിർദ്ദേശിക്കപ്പെടുന്നതും റമദാൻ നോമ്പ് എന്നത് അകവും പുറവും ശുദ്ധീകരണത്തിനുള്ള മാർഗമാണ്. അന്നപാനീയങ്ങൾ മാറ്റിവെക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതെ വ്രതം ആചരിക്കുക എന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടണം. പാപവിചാരങ്ങളിൽ നിന്നും തെറ്റായ വാസനകളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാൻ കഴിയണം. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിക്കുന്നുണ്ട്, ഒരാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്, പക്ഷേ തെറ്റായ വിചാരങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ഉപേക്ഷിക്കാനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു മനസ്സ് അതിലേക്ക് അവൻ വളർന്നിട്ടില്ല, അതിലേക്ക് ഉയർ മാനസികമായി ഉയർന്നില്ല എങ്കിൽ ആ നോമ്പിന് ഫലം ഇല്ലാതെ പോകും. ആ നോമ്പ് സർട്ടാവിന് താല്പര്യമുള്ള നോമ്പ് അല്ല. മല്ലം യദ ഖൗലസൂർ, തെറ്റായ സംസാരങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, വൽ അമല ബിഹി, തെറ്റായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ ത്വആമഹു വശറാബ, കേവലം അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം ആ നോമ്പ് ഫലമുള്ള നോമ്പാവുകയില്ല. ഹദീസുകളിൽ തന്നെ പറയുന്നുണ്ട്, ലൈസ സിയാമു മിനത്ത്വആമി വശറാബ്, യഥാർത്ഥത്തിൽ നോമ്പനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്നതല്ല അതിൻ്റെ മർമ്മം. ബലിസി ഇന്നമസിയാമു മിനൽ റഫസി വല്ലഗ്വി, ഇന്നമസിയാമു മിനൽ ലഗ്വി വറഫസ്, അനാവശ്യമായ ചിന്തകൾ, അനാവശ്യമായ സംസാരങ്ങൾ, തെറ്റായ വിചാരങ്ങൾ, ദുഷ്പ്രവർത്തനങ്ങൾ, ഇതും കൂടി അകറ്റി നിർത്തുക, അതിൽ നിന്നും കൂടി വിശുദ്ധി നേടുക എന്നതാണ് നോമ്പിൻ്റെ കാമ്പ്. അതാണ് നോമ്പാനുഷ് നോമ്പനുഷ്ഠാനത്തിൻ്റെ അകക്കാമ്പ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഹദീസുകളിൽ കാണാം, എത്രയോ നോമ്പനുഷ്ഠിക്കുന്നവർ പലപ്പോഴും അവരുടെ നോമ്പ് കൊണ്ട് വേണ്ടത്ര ഫലമില്ലാതെ വിശപ്പനുഭവിച്ചു അല്ലെങ്കിൽ ദാഹം അനുഭവിച്ചു എന്നത് മാത്രം നേട്ടമായി അതിലപ്പുറം ഒന്നും നേടാൻ കഴിയാതെ പോകുന്ന നോമ്പുകാരുണ്ട്. റുബ്ബ സ്വാഇമിൻ ഹല്ലുഹു മിൻ സിയാമിഹി ഹല്ലുഹു മിൻ സൗമിഹി അൽ ജൂഉ വൽ അത്ഷ്. വിശപ്പനുഭവിച്ചു ദാഹമനുഭവിച്ചു എന്നത് മാത്രമാണ് ചിലരുടെ നോമ്പ് കൊണ്ടുണ്ടായ നേട്ടം. അതുകൊണ്ട് സത്യവിശ്വാസികൾ, മുസ്ലിം സഹോദര സഹോദരിമാർ ഈ വിശുദ്ധ റമളാനിൻ്റെ സമയം നോമ്പനുഷ്ഠാനം അർത്ഥമുള്ള രൂപത്തിലാക്കാൻ, ഫലം കാണുന്ന രൂപത്തിലാവാക്കാൻ നല്ല ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അനാവശ്യമായ സംസാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയണം. തെറ്റായ പ്രവർത്തനങ്ങളും നീചപ്രവർത്തനങ്ങളും ദുഷ്കർമ്മങ്ങളും ഒഴിവാക്കാനുള്ള ഒരു പക്വതയും അതിനുള്ള ഒരു മനഃശക്തിയും റമളാനിലൂടെ നേടിയെടുക്കണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ റമളാൻ നോമ്പ് അർത്ഥം കാണുന്നതും ലക്ഷ്യം കാണുന്നതും. ഒന്നും കൂടി പറഞ്ഞാൽ, സത്യത്തിൽ വിശുദ്ധ റമളാൻ റമളാനിനു വേണ്ടി മാത്രമുള്ള അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് മാത്രമുള്ള ഒരു ആചരണമല്ല. വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന തീവ്രമായ ഒരു ട്രെയിനിങ്, ഒരു പരിശീലന കളരിയാണ് റമളാൻ. റമളാനിലൂടെ മുൻകഴിഞ്ഞ കാലത്ത് കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ട് സൃഷ്ടാവിനോട് മാപ്പപേക്ഷിക്കുകയും നേരത്തെ പറഞ്ഞതുപോലെ ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും ജീവിതത്തിൽ അങ്ങനെ തെറ്റുകൾ സംഭവിച്ചുവല്ലോ എന്നതിൽ ഖേദിച്ചുകൊണ്ട് ഇനി ഒരിക്കലും അത്തരം തെറ്റുകൾ ആവർത്തിക്കുകയില്ല എന്ന ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് പാപമോചനം നേടി തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മുൻകാല ജീവിതത്തിലെ പാപങ്ങളിൽ നിന്ന് പാപമോചനം നേടുകയും അതോടൊപ്പം ഇനി അടുത്ത ഏറ്റവും മിനിമം അടുത്ത റമദാൻ വരുന്നത് വരെ ഒരു പതിനൊന്ന് മാസക്കാലത്തേക്കെങ്കിലും തെറ്റായ സംസാരങ്ങളിൽ നിന്നും തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനുള്ളൊരു ഊർജം റമദാനിലൂടെ നേടിയെടുക്കുകയും ചെയ്യുക. ഇപ്പം നമ്മളുടെ നോമ്പ്, ഒരു മാസക്കാലത്തെ നോമ്പനുഷ്ഠാനം, ഒരു മാസക്കാലത്തെ റമദാൻ നിസ്കാരം, ഇതിലൂടെ നമ്മൾ കൂടുതൽ വിശുദ്ധരായി മാറണം, പാപമോചനം നേടണം. ശിഷ്ടജീവിതത്തിൽ വരും കാലങ്ങളിലേക്ക് തെറ്റുകൾ ചെയ്യാനുള്ളൊരു വാസന നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കണം. ഇതാണ് റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് മുസ്ലിം സഹോദര സഹോദരിമാരെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ നോമ്പും നിസ്കാരവും ഒക്കെ അകക്കാമ്പുള്ള ഫലം കാണുന്ന നോമ്പായിട്ട് അള്ളാഹ് നിർവഹിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്നെല്ലാവരെയും ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.